Again, kindly scroll the page for evidence. It was sent to Bigg Boss team before start of the show 6th March because they asked me to send her favorite item, but they didn't give her that gift and was lying in BB studio. She even took my dress in her luggage, and also I had sent my shirts around third week, but purposefully Bigg Boss team never gave her my dress or my accessories. The only gift she has in that house is my silver ring, bracelet and now this panda. അവൻ ഈ ഒരു പാണ്ട കൊടുത്തത് ഇപ്പോഴെങ്ങും അല്ല. നിങ്ങൾക്ക് അറിയാമായിരിക്കും, അവൻ റിലേഷൻഷിപ്പിലൊക്കെ ആയിരുന്ന സമയത്ത് വാങ്ങിക്കൊടുത്ത സാധനമാണെന്ന് അവൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം നിലവിൽ ആ അവളുടെ കൈ കിടക്കുന്ന ഒരു സിൽവർ റിങ് ഈ പറയുന്ന Afsal കൊടുത്തതാണ്. പിന്നെ അതേപോലെ തന്നെ അവൻ കുറച്ച് ഷർട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ബിഗ് ബോസ് അകത്ത് കയറ്റിയിട്ടില്ലായിരുന്നു ആ ഒരു സമയത്ത്. അതെന്താണെന്ന് അറിയത്തില്ല. Because ആ ഗബ്രിയായിട്ടൊക്കെ ഉള്ള ഒരു സീനിൻ്റെ ആ ഒരു സമയത്ത് ആദ്യത്തെ വീക്കിൽ തന്നെ അയച്ചു കൊടുത്ത സംഭവമാണ്. അപ്പോൾ അയച്ചു കൊടുത്തിട്ട് അവർ അകത്തോട്ട് കയറ്റാതെ അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇപ്പോഴാണ് ഈ പറയുന്ന പോലെ ജാസ്മിൻ്റെ വാപ്പ ചെന്നപ്പം അവിടെ എന്തോ സംസാരിച്ചിട്ട് അകത്ത് സംഭവം കയറ്റിയത്. ഇതാണ് സംഭവം ശരിക്കും. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഉള്ള കാര്യങ്ങളൊന്നും അല്ല. അല്ലാതെ അവൻ അയച്ചോ കൊടുത്തു വിട്ടതോ സംഭവമൊന്നുമല്ല. ഇത് മുന്നേ അയച്ചു കൊടുത്തതാണ്. അതായത് ഈ ഷോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ആവശ്യപ്പെട്ട് ഒരു ഫേവറേറ്റ്, ജാസ്മിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം അയച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ അയച്ചു കൊടുത്തപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അവ അയച്ചു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു മറ്റേ ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ജാസ്മിൻ്റെ ഫാമിലി ഫോട്ടോ ഉണ്ടല്ലോ, അത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരത് കൊടുത്തത് വിഷുവിൻ്റെ അന്നായിരുന്നു കൊടുത്തതെന്നും പറയുന്നുണ്ട്. Another gift which they gave from my side was her family photo frame, which you all see on her bed. This was also sent on first week, but it was only given only on Vishu episode. The reason is unknown. Hope all doubts are clear. Okay, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ അത് വിഷുവിൻ്റെ അന്നാണ് ആ ഒരു സാധനം കൊടുത്തത്. ഇപ്പം അവളുടെ ബെഡിൻ്റെ അടുത്തിരിക്കുന്നത്. അല്ലാതെ അത് എന്തുകൊണ്ട് കൊടുത്തതെന്നുള്ള റീസൺ അവനിപ്പോഴും അറിയത്തില്ല. Lots of people questioned why my previous post was in take down. എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നീ ഇത്രയും ഡ്രാമ കാണിച്ചിട്ട് പിന്നെ നീ എന്തിനാണ് ആ പോസ്റ്റ് അവിടെ വെച്ചേക്കുന്നത്, ആ പോസ്റ്റ് നിനക്ക് എടുത്ത് കളഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. It's just because my words haven't changed. കേട്ടല്ലേ, അവൻ പറഞ്ഞ വാക്ക് ഇതുവരെ മാറ്റിയിട്ടില്ല. അവൻ ആ പറഞ്ഞതിനകത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇപ്പം നിങ്ങളുടെ സംശയം ഏകദേശം തീർന്നു കാണുമല്ലോ. എടുത്ത് ഞാൻ പറയാം, it's just because my words haven't changed. അവൻ ആ എടുത്ത തീരുമാനത്തിൽ അവൻ ആ പറഞ്ഞ വാക്കിലും അവൻ ഉറച്ചു നിൽക്കുന്നു. A large section of people want to know the truth and the untold story about our relationship and reality of two contestants' undefined, uncleared bond and actions. This matter shouldn't affect the contestants' game. Do support if you feel that contestant is worthy enough. To so-called blind armies, do not prejudge or anticipate things and create unwanted stories. You don't know me or the contestant personally. Everything will be crystal clear as water soon. Okay.
അപ്പം ഉടനെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ആയിട്ട് ക്ലിയർ ആവുമെന്ന് അഫ്സൽ പറയുന്നുണ്ട്. അഫ്സലിന്റെ ഭാഗത്ത് നിന്ന് എടുത്ത ഡിസിഷനിൽ ഒരു ചേഞ്ചും ഇല്ല. പിന്നെ കുറെ ഊള ആർമികൾ ആണ് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതാണ് അവ ഈ പോസ്റ്റിനകത്ത് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വായിച്ച് നോക്കണമെങ്കിൽ അവൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വായിച്ച് നോക്കാം. പിന്നെ അവൻ ആ ടെഡി ബിയറെ കൊടുത്തതിൻ്റെ എവിഡൻസും തെളിവുകളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് അഫ്സലിന്റെ ഭാഗത്ത് നിന്നുള്ളൊരു explanation. അപ്പം ഇനി ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ടും അവൻ പറയുന്നുണ്ട്, ഈ പറയുന്ന നിങ്ങൾക്ക് ഈ പറയുന്ന കണ്ടസ്റ്റന്റ് വർത്തിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ അവളെ ജയിപ്പിച്ചോ വോട്ട് ചെയ്ത്. അല്ലാതെ അവനെ അവളെ ജയിപ്പിച്ചാലെന്തോ ജയിപ്പിച്ചാലെന്തോ നമുക്കൊന്നും എനിക്കൊന്നും ഒരു വിഷയമില്ല. നീയൊക്കെ ജയിപ്പിക്കുകയോ ജയിപ്പിക്കാതിരിക്കുകയോ എന്തേലും ചെയ്യും. ഓക്കെ, അപ്പം ഇതിനെ എല്ലാത്തിനെയൊക്കെ പറ്റിയിട്ടും മുല്ലപ്പൂ ഫാൻസിൻ്റെയും വളരെ നല്ലവരായിട്ടുള്ള ആൾക്കാരുടെയും കമൻസുകൾ ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു.